ടി.ടി.കെ ദേവസ്വത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ ഐ.എൻ.ടി.യുസിയുടെ ആഭിമുഖ്യത്തിൽ രാജരാജേശ്വരി ക്ഷേത്രത്തിന് മുന്നിൽ ധർണ നടത്തി. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ടി.ടി.കെ ദേവസ്വത്തെ സംരക്ഷിക്കുക, വ്യാജ ഒപ്പും സീലും ഉപയോഗിച്ച് കൃത്രിമം നടത്തിയ വ്യക്തിയെ സംരക്ഷിക്കുന്ന ഭരണസമിതി നിലപാട് അവസാനിപ്പിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുക, രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ ഐ.എൻ.ടി.യു.സി തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജരാജേശ്വര ക്ഷേത്രത്തിന് മുന്നിൽ ധർണ നടത്തിയത്. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസം വേണ്ട, മറിച്ച് അധികാരം മതി. ആ അധികാരം കൈക്കലാക്കുക. അധികാരത്തിലൂടെ അതിന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ കയറി അതെന്തൊക്കെ പാർട്ടിക്കും വ്യക്തികൾക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുമോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ മനോജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് വന്നാൽ അദ്ദേഹത്തെ ഇപ്പൊ പിരിച്ചുവിട്ടു എന്നാ മനസ്സിലാക്കുന്നത്. 3 മാസമായി പിരിച്ചുവിട്ടു. എന്താ ചെയ്ത തെറ്റ്? ഇതൊന്നും അല്ലാത്ത ആളെ, ഇല്ലാത്ത തസ്തികയിൽ യോഗ്യതയില്ലാത്ത ആളെ നിയമിക്കുക, സ്ഥിരപ്പെടുത്തുക, വീണ്ടും തസ്തിക മാറ്റം കൊടുക്കുക, ഇതൊക്കെ നടക്കുന്നു.
യൂണിയൻ പ്രസിഡന്റ് പി.വി. നാണു അധ്യക്ഷനായി. ടി ജനാർദ്ദനൻ, ടി.ആർ. മോഹൻദാസ്, ഇ.ടി. രാജീവൻ, എം.എൻ. പൂമംഗലം, എ അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.